ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ വളരെ ഹാപ്പി ആയിരിക്കും. കാരണം അവർക്ക് എന്താണ് ഏതാണ് കുടുംബജീവിതം എന്നുള്ളവർ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. കല്യാണത്തിന് മുൻപ് ഒരു പക്ഷേ കാമുകൻ കാമുകന്മാരൊക്കെ ആയിരിക്കാം, വളരെ സ്നേഹം കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന് ശേഷം ആ സ്നേഹം കാണുന്നില്ല എന്നാണ് പലരുടെയും പരാതി. സ്ത്രീകൾ എപ്പോഴും പഴയതുപോലെ റൊമാൻറ്റിക് ആയിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പുരുഷന്മാരെപ്പോഴും നാളത്തേക്കുള്ള കാര്യം എങ്ങനെ സംഘടിക്കാം എന്നുള്ള ചിന്തയിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർ പല പല ആക്ടിവിറ്റീസിലായിരിക്കുമ്പോൾ ഈ സ്ത്രീകളുടെ കാര്യം ചിലത് വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകുമ്പോൾ സ്ത്രീകൾക്ക് വിഷമം വരും. സ്നേഹം കൂടുതൽ വരുമ്പോൾ പല കാര്യങ്ങളും മറന്നു പോകുന്ന സമയത്ത് അവർക്ക് സങ്കടം വരും. അപ്പോൾ ഇത് പരസ്പരം മനസ്സിലാക്കുക എന്നതാണ് വളരെ പ്രധാനം. നമ്മുടേതായ ആ ചെറിയ പ്രായത്തിലായാലും രണ്ട് വ്യത്യസ്ത രീതിയിലും വ്യത്യസ്ത സംസ്കാരത്തിലും ഉള്ള കുട്ടികളാണ് ഒരുമിച്ച് ചേരുന്നത്. അപ്പോൾ അവിടെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് രണ്ടുപേരും തീരുമാനിച്ചാലേ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകും. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും ഫോണിലൂടെ നമ്മൾ വിളിക്കും, വിളിച്ച് നമ്മുടെ പങ്കാളിയോട് പറയും. ഫോണിലൂടെ പറയുന്ന സമയത്ത് പരസ്പരം അവർ ഏത് ആക്ടിവിറ്റിയിലായിരിക്കുന്നു എന്ന് ഒരുപക്ഷെ നമുക്ക് അറിവുണ്ടായിരിക്കില്ല. ചിലപ്പോൾ പുരുഷൻ ഭയങ്കര ധൃതി പിടിച്ചും തിരക്കിലുമായിരിക്കും. ആ സമയത്തായിരിക്കും തൻ്റെ ഭാര്യയുടെ ഫോൺ കോൾ വരുന്നത്. ആ സമയത്ത് പറയുന്ന മറുപടി ഒരു പക്ഷേ മറ്റേ വശത്ത് സ്വീകാര്യമായിരിക്കില്ല. ഒരു പങ്കാളി മറ്റേ പങ്കാളിയെ വളരെ പ്രതീക്ഷയോടെയും സ്നേഹത്തോടെയും കാത്തിരിക്കുന്ന സമയത്ത് തൃപ്തികരമായ ഒരു മറുപടി മറ്റേ കക്ഷിയിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴുള്ള ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാകും. ആ സമയത്ത് ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും, ഒരു വശത്ത് അത് സങ്കടമായി തീരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ രണ്ട് വ്യക്തികളും പരസ്പരം മനസ്സിലാക്കേണ്ടത് ഏറ്റവും വളരെ അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള ചില ചില കാര്യങ്ങളാണ് വളരെ ഗുരുതരമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് ചിലപ്പം ദേഷ്യം കൊണ്ട് എന്തെങ്കിലും പറയുമ്പോൾ സ്വന്തം ഭവനത്തിൽ വീട്ടുകാരോട് പറഞ്ഞത് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകാതെ എന്തുകൊണ്ട് ഇത്തരമൊരു മറുപടി പങ്കാളിയിൽ നിന്ന് വന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമായ കാര്യങ്ങളാണ്. ഇതുപോലെ ചില ചില്ലറ ചില്ലറ കാര്യങ്ങൾക്കാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രധാനമായും കുടുംബക്കാർ ഇടപെടുമ്പോൾ അത് വളരെ സീരിയസ് ആവും. അതായത് ഒരു വശത്ത് പറഞ്ഞ കാര്യം മറ്റേ വശത്ത് സ്വീകാര്യമായില്ലെങ്കിൽ അത് നമ്മളെ വീട്ടുകാരോട് കൂടെ പറഞ്ഞ് പ്രശ്നം ഗുരുതരമാക്കുകയും ശരിക്കും അവിടെ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല. അത് തൊലിച്ച് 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 വരുമ്പോൾ ഉള്ളി തൊലിക്കും പോലെ ആയിരിക്കും, ഒന്നും കാണൂല. പക്ഷെ അതിനെ പ്രശ്നം ഗുരുതരമാക്കുന്നത് രക്ഷകർത്താക്കളാണ്. ഇന്ന് വളരെ അണുകുടുംബമായിരിക്കുന്ന അവസ്ഥയിൽ ചെറിയ ചെറിയ കാര്യങ്ങളെ അത് നിസ്സാരവൽക്കരിക്കുന്നതിന് പകരം വളരെ ഗുരുതരമാക്കി പ്രശ്നം സീരിയസ് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പല കുടുംബങ്ങളും നശിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയും, ഞാൻ വളരെയധികം സ്നേഹിച്ചിട്ടും എൻ്റെ കുടുംബക്കാർ എന്നെ സ്നേഹിച്ചില്ല, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചില്ല, ഭർത്താവ് തോന്നിയതുപോലെ നടന്നു എന്നൊക്കെ പറയും. അപ്പോൾ ആ രീതിയൊക്കെ കാര്യം എന്തെന്ന് വെച്ചാൽ, ശരിക്കും വീട്ടിൽ നിന്ന് തന്നെയാണ് ഉത്തരവാദിത്ത ബോധം കിട്ടേണ്ടത്. ഉത്തരവാദിത്ത ബോധം ശരിയായ രീതിയിൽ ഭവനങ്ങളിൽ നിന്നും കിട്ടാതെ വരുമ്പോൾ കുട്ടികൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും ആ ഉത്തരവാദിത്ത ബോധം അവരിലുണ്ടായിരിക്കില്ല. പിന്നെ മറ്റൊന്ന്, ഉത്തരവാദിത്ത ബോധമില്ലാതിരിക്കുകയും ആ തെറ്റ് സ്വയം മനസ്സിലാക്കാതെ ചില വ്യക്തികൾ മറ്റേ പങ്കാളിയെ, എതിർ പങ്കാളിയെ കുറ്റപ്പെടുത്തും. അത് ഏറ്റവും വലിയ വിഷമമായി തീരും. അതായത് ഒരാൾ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ മറ്റേ ആൾ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിൽ നിന്ന് കുറ്റമുണ്ട് എന്ന് കണ്ടുപിടിച്ച് പങ്കാളിക്കെതിരെ കുറ്റവുമായി മുന്നോട്ട് വരുമ്പോൾ അവർക്ക് അത് സഹിക്കാൻ പറ്റാതെ വരും. ഇങ്ങനെയാണ് ജീവിതങ്ങൾ താറുമാറായി പോകുന്നത്. അപ്പോൾ കുടുംബജീവിതം ഭദ്രമായി പോകാൻ പുരുഷൻ മാത്രമല്ല സ്ത്രീയും വിചാരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ സ്ത്രീ മാത്രമല്ല പുരുഷനും വിചാരിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടു പേരുടെയും കൂടെ കൂടിച്ചേരലാണ് കുടുംബം ഭദ്രമായി മുന്നോട്ട് പോകുന്നത്.